കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനത്തിന്റെ പ്രാധാന്യം. ഇവിടെ നമ്മൾ ഈ കർക്കിടകം മാസം എന്ന് പറയുമ്പോൾ ദക്ഷിണായന ആരംഭം. ഇപ്പം ദക്ഷിണായന ആരംഭവുമായി ബന്ധപ്പെട്ട് വൈദികമായി തന്നെ വിശിഷ്ടങ്ങളായ ചാതുർമാസ്യ യജ്ഞങ്ങളുടെ സമാരംഭകാലമാണ്. ഈ ചാതുർമാസ്യ യജ്ഞങ്ങൾ സമൂഹം മുഴുവൻ ആചരിച്ചിരുന്നു മുൻകാലത്ത്. ഇതിന് ഇതേ ചാതുർമാസ്യ യജ്ഞങ്ങൾ ആരംഭിക്കുന്ന സമകാലമാണ് കേരളത്തെ സംബന്ധിച്ച് എല്ലായിടത്തും വ്യാപകമായി രാമായണ പാരായണം നടന്ന കാലം. ഏത് കാലഘട്ടം തുടങ്ങി ആരംഭിച്ചു നമുക്കാർക്കും അറിയില്ല. അനാദികാലം എന്നൊന്നും പറയരുത്, കാരണം കേരളത്തിൻ്റെ ആചാരമനുസരിച്ച് പ്രായേണ കിളിപ്പാട്ടാണ് വായിക്കാറ്. കിളിപ്പാട്ട് തുഞ്ചത്താചാര്യന് ശേഷമല്ലേ ഉള്ളൂ. എന്തായാലും നൂറ്റാണ്ടുകളായി ഈ രാമായണം വായിക്കുന്നൊരു സമ്പ്രദായം ഇവിടെ നിലനിന്നു. പക്ഷേ പിന്നീട് പിന്നീട് പൊതുവെ നമ്മുടെ ആചാരങ്ങൾ ലുപ്തങ്ങളായി പോയ ഒരു മധ്യകാലഘട്ടത്തിൽ ഇതൊന്നും പുരോഗമനത്തിന് ചേരുന്നതല്ല, പരിഷ്കാരത്തിന് യോജിക്കുന്നതല്ല എന്നൊക്കെ മിഥ്യാധാരണ വ്യാപിച്ച കാലഘട്ടത്തിൽ, ക്ഷേത്രങ്ങളൊക്കെ ജീർണിച്ച കാലഘട്ടത്തിൽ ഈ കർക്കിടകത്തിലെ പാരായണവും പതുക്കെ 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 ലുപ്തമായി. ചില ഗൃഹങ്ങളിലൊക്കെ ഉണ്ട്, പക്ഷെ വ്യാപകമായിട്ടില്ലാതായി. ഈ കാലഘട്ടത്തിലാണ് 1982 ഏപ്രിൽ മാസം എറണാകുളത്ത് വെച്ച് നടന്ന വിശാല ഹിന്ദു സമ്മേളനത്തിൽ കർക്കിടക മാസം രാമായണ മാസമായി സമാചരിക്കണം എന്നൊരു നിർദ്ദേശം പരംപൂജ്യ ചിന്മയാനന്ദ സ്വാമികളും ഒക്കെ ചേരുന്ന ആ ആചാര്യ സദസ്സ് മുന്നോട്ട് വെച്ചത്. സമൂഹം ഒന്നാകെ സ്വീകരിച്ചു. അങ്ങനെ കർക്കിടക മാസം ദക്ഷിണായന ആരംഭം രാമായണ ശീലുകളെ കൊണ്ട് കേരളം മുഖരിതമായി. അത് വലിയൊരു ഉണർവ് നമ്മുടെ ഇടയ്ക്ക് ഉണ്ടാക്കി എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. ഈ ഒരു സ്ഥിതിയിൽ നമുക്ക് പൂർവികന്മാർ അനേക ദേവതാഭാവങ്ങളെ പ്രതിഷ്ഠിച്ച് തന്നിട്ടുണ്ട് സമാരാധിക്കാൻ വേണ്ടി. വ്യത്യസ്ത ഭാവങ്ങളിലുള്ള ദേവതകൾ സമാരാധിക്കപ്പെടുന്നുണ്ട്. ആ കൂട്ടത്തിൽ ചില ചില പ്രദേശങ്ങളിൽ സവിശേഷതയാർന്ന ശ്രീരാമസ്വാമിയുടെയും ഭരതൻ്റെയും ലക്ഷ്മണൻ്റെയും ശത്രുഘ്നൻ്റെയും സങ്കേതങ്ങൾ സാമാന്യേന ഒരു പരിധിക്കുള്ളിൽ വരുന്ന ധാരാളം പ്രദേശങ്ങളുണ്ട്. ഇപ്പം ഇവിടെ ഉദാഹരണത്തിന് ഇവിടെ, അല്ലെങ്കിൽ കോട്ടയം ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ, തൃശ്ശൂർ ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ മൊത്തം സമാജത്തിൻ്റെ ശ്രദ്ധയെ വളർത്തിയെടുക്കുന്നതിനും ആ ശ്രദ്ധയെ ഉപാസനാനിഷ്ഠമായി ഏകീകരിക്കുന്നതിനും സദ്ധർമ്മത്തിലേക്ക് അതിനെ നയിക്കുന്നതിനുമൊക്കെ നമ്മുടെ പൂർവികന്മാർ തന്നെ തന്ന ഇത്തരം സങ്കേതങ്ങളെ ചേർത്തുകൊണ്ടുള്ള യാത്രകൾ എന്തുകൊണ്ട് നമുക്ക് നടത്തിക്കൂടാ? ഈ ആലോചനകൾ വന്നു. ആ ആലോചന വന്നപ്പോഴാണ് പലരും പൂർവ്വചരിത്രങ്ങൾ ചെകഞ്ഞെടുക്കുന്നത്. പൂർവ്വചരിത്രങ്ങൾ ചെകഞ്ഞെടുക്കുമ്പോൾ പണ്ട് അങ്ങനെയുള്ള ചില സമ്പ്രദായങ്ങൾ നിലനിന്നിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. എല്ലാ സ്ഥലത്തെക്കുറിച്ചും ആധികാരികമായി പറയാൻ Chidananda Puri സ്വാമിക്ക് അറിയില്ല. പക്ഷേ മനസ്സിലാക്കിയെടുത്തോളം തൃശ്ശൂർ ജില്ലയിലെ നാലമ്പലങ്ങളിൽ ഇത്തരമൊരാചാരം പൂർവികമായിട്ട് നിലനിന്നിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാ സ്ഥലത്തും അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ പൂർവികമായി തന്നെ ഉണ്ടായിരിക്കും. അപ്പം സമാജം അവിടത്തേക്ക് ഈ നാല് സങ്കേതങ്ങളിലേക്കും തീർത്ഥയാത്ര ചെയ്യുമ്പോൾ ഒന്ന് അവരുടെ മനസ്സിൽ പ്രതിഷ്ഠിതമാവുകയാണ് രാമനും രാമായണവും, ഭരതനും രാമായണവും, ലക്ഷ്മണനും രാമായണവും, ശത്രുഘ്നനും രാമായണവും. ഇവിടത്തേക്ക് വരുന്ന മാത്രയിൽ നമ്മുടെ ഉള്ളിൽ രാമായണം പ്രതിഷ്ഠിതമാകും. രാമായണ ചിന്തകൾ നമ്മിലേക്ക് വരും. ആ സന്ദേശം ധർമ്മത്തിൻ്റെ സന്ദേശമാണ്. രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്. ആ ധർമ്മവിഗ്രഹമായ രാമൻ്റെ മാതൃക നമ്മളിൽ ധർമ്മനിഷ്ഠയെ വളർത്തും. ക്രമേണ അത് രാമനിലുള്ള ഭക്തി, അതിലൂടെയുള്ള ചിത്തശുദ്ധി. നോക്കൂ, ഇന്ന് പലപ്പോഴും ഒരു 10-ഓ 30-ഓ വർഷം മുമ്പ് ഇതേ Chidananda Puri സ്വാമി പ്രസംഗിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളൊക്കെ വളരെ അണുസമാനമായി തീർന്നിരിക്കുന്നു, അണുകുടുംബങ്ങളായി മാറിയിരിക്കുന്നു എന്നൊക്കെ പറയാറുണ്ടായിരുന്നു ഒരു 10-35 കൊല്ലം മുമ്പൊക്കെ, 30 കൊല്ലം മുമ്പൊക്കെ. ഇന്ന് പ്രസംഗിക്കാറില്ല. കാരണം ഞാൻ കുടുംബങ്ങളെ കാണുന്നില്ല. വലിയ വലിയ വീടുകളുണ്ട്, അതിൽ ഹസ്ബൻഡുണ്ട്, വൈഫുണ്ട്, കുട്ടിയുണ്ട്. കുടുംബത്തെ കാണുന്നില്ല. ഹസ്ബൻഡും വൈഫും കുട്ടിയായ കുടുംബമാവുമോ?
ഇന്നത്തെ വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. നമ്മുടെ അറിവുകളുടെ മേഖലകളെ അങ്ങേയറ്റം വ്യാപിപ്പിക്കുന്ന, വിപുലമാക്കി തീർക്കുന്ന നവീന സാങ്കേതിക വിദ്യകൾ, സ്മാർട്ട് ഫോൺ ആവട്ടെ കമ്പ്യൂട്ടർ ആവട്ടെ ഒക്കെ വ്യാപിച്ചത് ഏറ്റവും നല്ലതാണ്, അങ്ങേയറ്റം അനുഗ്രഹമാണ് അതൊക്കെ. പക്ഷേ അതിൻ്റെയൊക്കെ വിപരീത ഫലങ്ങളാണ് ഏറെ സമൂഹത്തിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പറയാനുള്ളത് കുടുംബമെന്നുള്ള സന്ദേശം, അവിടെയുള്ള സഹോദര സ്നേഹം, അവിടെയുള്ള മാതൃസ്നേഹം, അവിടെയുള്ള പിതൃസമർപ്പണം, ഇതിൻ്റെയെല്ലാം ഉദാത്ത മാതൃകയായിട്ട് നമ്മുടെ മുമ്പിൽ വരികയാണ് ഈ നാല് സഹോദരങ്ങൾ. അവരെ ചേർത്ത് സമുപാസിക്കുന്നതിലൂടെ തീർച്ചയായിട്ടും അത് വലിയൊരു ധാർമ്മികമായ, ആധ്യാത്മികമായ, സാംസ്കാരികമായ മുന്നേറ്റം നമ്മളിൽ ഉണ്ടാക്കി തീർക്കും. നമുക്കൊക്കെ ആശ്രയിക്കാൻ ചില ആലംബങ്ങൾ വേണ്ടേ? ആവർത്തിച്ച് ചോദിക്കട്ടെ, നമുക്കെല്ലാം ആശ്രയിക്കാൻ ചില ആലംബങ്ങൾ വേണ്ടേ? പതറിപ്പോകാതെ ഈ ലോകത്തിൽ മുന്നോട്ട് പോകാൻ അത്തരം ആലംബങ്ങളായിട്ട് ഇവയെ എടുക്കുക എന്നുകൂടി പറയുന്നു. രാമായണത്തിൽ നിന്ന് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒട്ടനവധി മനസ്സിലാക്കാനുണ്ട്. ഏറ്റവും പ്രധാനമായി ധർമ്മ സന്ദേശമാണ്. ധർമ്മം, രാമൻ ധർമ്മത്തിൻ്റെ വിഗ്രഹമാണ്. അതോടൊപ്പം ഭക്തി മഹിമ. ധർമ്മവിരുദ്ധമായ കാമം ദുഃഖപ്രദമാണെന്ന സന്ദേശം. ഇതൊക്കെ വിസ്തരിച്ച് പറയേണ്ടതാണ് അനേക വ്യക്തികളിലൂടെ, അതിനിപ്പോൾ മുതിരുന്നില്ല.